നമസ്കാരം. kerala പോലീസിലെ ആൾക്ഷാമം കാരണം ഉദ്യോഗസ്ഥർ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളുടെ വാർത്തകൾ പലതവണ പുറത്തു വന്നിട്ടുണ്ട്. മാനസിക സംഘർഷം ഒഴിവാക്കാൻ നടപടികൾ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടും ഇതൊന്നും നടന്നിട്ടുമില്ല. ഇതിന് ഉദാഹരണമാണ് കോഴിക്കോട് ജില്ലയിലെ എസ്.ഐക്ക് ലഭിച്ച സ്ഥലം മാറ്റം സൂചിപ്പിക്കുന്നത്. അവധി ചോദിച്ചിട്ടും ലഭിക്കാത്തതിനെ തുടർന്ന് വാട്സപ്പിൽ പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട് എന്ന പാട്ട് പോസ്റ്റ് ചെയ്ത എലത്തൂർ എസ്.ഐക്കാണ് സ്ഥലം മാറ്റം ലഭിച്ചത്. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന് തലമുറകളായി കേരളം പാടി നടക്കുന്ന ഈ പാട്ട് വാട്സപ്പ് ഗ്രൂപ്പിലിടുന്നത് ഒരു തെറ്റാണോ എന്നാണ് ഇതോടെ പോലീസുകാർ ചോദിക്കുന്നത്. കാരണം പാട്ട് വാട്സപ്പ് ഗ്രൂപ്പിലിട്ട് എസ്.ഐയെ രായ്ക്ക് രാമാനം സ്ഥലം മാറ്റി. എലത്തൂരിൽ നിന്നും ഫറോക്ക് സ്റ്റേഷനിലേക്കാണ് മാറ്റിയത്. ആദ്യം പലർക്കും സംഗതി മനസ്സിലായില്ല. കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ പാട്ടിട്ടത് എങ്ങനെ അച്ചടക്ക ലംഘനമായി മാറിയെന്ന് മനസ്സിലായത്. എലത്തൂർ എസ്ഐ ഫെബ്രുവരി 25-ന് മേലുദ്യോഗസ്ഥനോട് അവധി ആവശ്യപ്പെട്ടിരുന്നു. തിരക്ക് പിടിച്ച സമയത്ത് അവധി ചോദിച്ചതിന് ശകാരമായിരുന്നു മറുപടി. അവധിയൊട്ട് കിട്ടിയതുമില്ല. എസ്ഐ നിരാശനായി. ഉള്ളിലാകെ ദേഷ്യവും മനസ്സിൽ വിഷമവും നിരാശയും പിടിമുറുക്കിയതോടെ എസ്ഐ ഫോണെടുത്ത് പാമ്പുകൾക്ക് മാളമുണ്ട് എന്ന് തുടങ്ങുന്ന പാട്ട് പോലീസ് വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ പോസ്റ്റ് ചെയ്തു. തൊട്ടു താഴെ എലത്തൂർ പോലീസ് സ്റ്റേഷനിലെ സംഭവങ്ങളുമായി പാട്ടിനൊരു ബന്ധവുമില്ല എന്നൊരു കുറിപ്പ് കൂടിയിട്ടു. ഇതോടെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും കാര്യവും പിടികിട്ടി. എലത്തൂർ പോലീസ് സ്റ്റേഷനിലെ 4 പോലീസുകാർ അഡ്മിനായ ഗ്രൂപ്പിലാണ് എസ്ഐ പ്രതിഷേധപ്പാട്ടിട്ടത്. പിന്നാലെ എലത്തൂർ ഒഫീഷ്യൽ എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ പേര് ടീം എലത്തൂർ എന്ന് തിരുത്തുകയും ചെയ്തു. തൊട്ടു പിന്നാലെ സ്ഥലമാറ്റ ഉത്തരവെത്തി. നടപടിയുടെ കാരണം എന്തെന്ന് ആർക്കും സംശയമില്ലായിരുന്നു, നടപടി നേരിട്ട എസ്.ഐക്ക് പോലും. പക്ഷേ സ്ഥലം മാറ്റത്തിന് പിന്നിൽ വാട്സപ്പ് പോസ്റ്റ് അല്ലെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ അനൗദ്യോഗിക പ്രതികരണം. ഈ വിശദീകരണം ബോധമുള്ള ആരും വിശ്വസിക്കില്ലെന്നാണ് പോലീസുകാരുടെ നിലപാട്. ആവശ്യത്തിന് അവധി നൽകിയില്ല എന്ന ആരോപണവും മേൽ ഉദ്യോഗസ്ഥൻ നിഷേധിച്ചു. ഈ വർഷം ഇതുവരെ 20ഓളം ദിവസങ്ങൾ എസ്ഐ അവധി എടുത്തിട്ടുണ്ടെന്നാണ് മേലുദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം.